ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു ഒരു gas stove, glass top P ജിയോന്റെ two burner gas stove, പിന്നെ ഇൻഡക്ഷൻ ബേസ് ഒരു മൂന്ന് ലിറ്റർ കുക്കറ്, ഒരു രണ്ട് ലിറ്റർ കുക്കറ് ഇൻഡക്ഷൻ ബേസ്, ഒരു കുക്കർ കോംബോ, പിന്നെ ഒരു മോപ്പ്, നല്ല ഒരു മോപ്പ് ഫുൾ സെറ്റ് ഉണ്ട്, ഒരു മോപ്പ് ഒരെണ്ണം. പിന്നെ പ്രസ്റ്റീജിൻ്റെ പ്രസ്റ്റീജിൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ് തവ തവ മൂന്ന് പീസുണ്ട്, തവ കോംബോ ഉള്ളത്, നല്ല റേറ്റ് വരുന്ന മോഡൽ പ്രസ്റ്റീജിൻ്റെ ആണത്. ഒരു കോംബോ തവ ഒന്നത്, ഇത് ഇൻഡക്ഷൻ ബേസാണ് രണ്ട്, ഇത് ഇൻഡക്ഷൻ ബേസാണ് മൂന്ന്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഈ ലിഡ് ഇതിനും ഉപയോഗിക്കാം, ഈ ലിഡ് ഇതിനും ഉപയോഗിക്കാം, രണ്ടെണ്ണത്തിനും ലിഡ് ഉപയോഗിക്കാം. പിന്നെ കാസറോളിൻ്റെ ഒരു മൂന്ന് കാസറോള് പാത്രം, ചൂടാറാത്ത പാത്രം, സെല്ലോൻ്റെ ഒരു മൂന്ന് പീസ് കാസറോള്. പിന്നെ നമുക്ക് ഒരു കോരി വരുന്നുണ്ട്, ഒരു കോരി സ്റ്റീലിൻ്റെ. പിന്നെ ഒരു കോഫി മേക്കർ, കോഫി മേക്കർ ഒരെണ്ണം. പിന്നെ വരുന്നത് ഒരു ലഞ്ച് ബോക്സ്, കിഡ്സ് കുട്ടികളുടെ ലഞ്ച് ബോക്സ്, അതിൽ ബാഗും ഉണ്ട്. ഒരു ലഞ്ച് ബോക്സ്, അതിൽ ചെറിയ കറിയൊക്കെ ആക്കാൻ പറ്റാവുന്ന മിൽട്ടൻ്റെ മിൽട്ടൻ്റെ ഒരു മൂന്ന് പീസ്. പിന്നെ ഒരു സാൻഡ്വിച്ച് മേക്കർ, ഒരു സാൻഡ്വിച്ച് മേക്കർ ഒരെണ്ണം. പിന്നെ ചെറിയൊരു അലൂമിനിയത്തിൻ്റെ ഒരു ചെറിയൊരു കുടുക്ക. പിന്നെ ഗ്ലാസിൻ്റെ രണ്ട് കുപ്പി. പിന്നെ ഒരുപാട് കട്ടിങ്സ് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു വെജിറ്റബിൾ കട്ടർ. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾ കട്ടർ ഒരുപാടുണ്ട്, പല പല മോഡലിൽ കട്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരു വെജിറ്റബിൾ കട്ടർ. പിന്നെ മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്ക്, ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വരും. മിൽട്ടൻ്റെ ഹോട്ട് ആൻഡ് കൂൾ ഫ്ലാസ്ക് ഒരെണ്ണം. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് പീസ്, ഇരുപത്തി ഒന്ന് പീസ് പ്രോഡക്റ്റ് അയ്യായിരം രൂപയാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Subscribe ചെയ്യാൻ മറക്കരുത് ആരും. Okay, thank you. ഓഫറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഡെയിലി വെറൈറ്റി വെറൈറ്റി ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.